ഇതുവരെ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ ഇവിടുത്തെ നഗരസഭ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല.
സെക്രട്ടറിയോട് ചോദിച്ചപ്പം കൂടുതലൊന്നും അറിയത്തില്ല, എത്ര രൂപയുടെ ചിലവാക്കിയിട്ടുണ്ട്, ഇനി എത്ര ഉണ്ടെന്നൊന്നും സെക്രട്ടറിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്.
മനുഷ്യന് ഉപയോഗമില്ല, പ്രയോജനമില്ല, അതെന്തിനാണ് ഇട്ടേക്കുന്നത്?
നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന് സമീപത്തായി, അതായത് എക്സൈസ് ഓഫീസിന് സമീപത്തായി സ്ഥാപിച്ചിരിക്കുന്ന കംഫർട്ട് സ്റ്റേഷനാണത്. ഏകദേശം 2 വർഷത്തിലധികമായി കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പണി പൂർത്തിയായിട്ട് ഇതുവരെയും ഇത് ജനങ്ങൾക്കായി, അതായത് യാത്രക്കാർക്കും ഇവിടെ ജോലി ചെയ്യുന്നവർക്കുമായി ഇത് തുറന്നു കൊടുത്തിട്ടില്ല. വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അവരനുഭവിക്കുന്നത്. ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ലാത്ത മൂലം ഇവിടെയുള്ള കടകളിൽ വർക്ക് ചെയ്യുന്ന പ്രത്യേകിച്ച് സ്ത്രീകളും, അത് മാത്രമല്ല റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ ഓഫീസുകളിലായി വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്.
ഇതിപ്പോൾ കൊട്ടാരക്കര നഗരസഭയുടെ പരിധിയിൽ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ റെയിൽവേ സ്റ്റേഷൻ സമീപമായിട്ടാണ് ഈ ഒരു കംഫർട്ട് സ്റ്റേഷൻ നിലവിലുള്ളത്. വർഷങ്ങളായിട്ടുള്ള കൊട്ടാരക്കര നഗരസഭയുടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കൊട്ടാരക്കര നഗരത്തിലൊരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല എന്നുള്ളത്. അങ്ങനെ നിരന്തരമായി ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ സമരം ചെയ്തതിന് ഫലമായി ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കാൻ നഗരസഭയുടെ കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, കേന്ദ്ര ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഒരു കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കുകയുണ്ടായി. പക്ഷേ നിർമ്മാണം കഴിഞ്ഞ് 3 വർഷത്തോളമായിട്ടും ഇതുവരെ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ ഇവിടുത്തെ നഗരസഭാ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. അത് വലിയൊരു പരാജയമാണ്. നഗരസഭാ ഭരണകൂടത്തിൻ്റെയും നഗരസഭാ ചെയർമാൻ്റെ ഉൾപ്പെടെയുള്ള ഒരു ഭരണ പരാജയത്തിൻ്റെ ഭാഗമാണ് ഇത് ഇന്നുവരെയും ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കാത്തത്. നിരവധി തവണ വാർഡ് കൗൺസിലറായിട്ടുള്ള സബിത സതീഷിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടത്തിയിരുന്നു. എന്നിട്ടൊന്നും ഒരു നടപടിയും ഈ നഗരസഭയുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുള്ളതല്ല. അവസാനം ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് മറുപടി പറഞ്ഞേക്കുന്നത് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഒരു ടോയ്ലറ്റ് നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കുമ്പോൾ തീർച്ചയായും വെള്ളത്തിന് സംവിധാനം ഒരുക്കണം. അല്ലാതെ ഒരു കെട്ടിടം മാത്രം പണിഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി തുറക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിക്കുമെന്നും നമ്മൾ മുന്നറിയിപ്പ് നഗരസഭാ സെക്രട്ടറിക്ക് ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരവധി തവണ ഇന്നലെ കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൗൺസിലർ സെക്രട്ടറിയെ കാണുകയുണ്ടായി. ഉടനെ അതിനുള്ള പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പാണ് നഗരസഭാ സെക്രട്ടറിയുടെ ഭാഗത്ത് തന്നിട്ടുള്ളത്.
ഇതിൻ്റെ ഫണ്ട് ശുചിത്വ മിഷൻ്റെ ഫണ്ടാണ്. സെക്രട്ടറിയോട് ചോദിച്ചപ്പം കൂടുതലൊന്നും അറിയത്തില്ല, എത്ര രൂപയുടെ ചിലവാക്കിയിട്ടുണ്ട്, ഇനി എത്ര ഉണ്ടെന്നൊന്നും സെക്രട്ടറിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. ഒരുപാട് തവണ നമ്മൾ ചോദിച്ചതാണ്. അപ്പം അദ്ദേഹത്തിന് അറിയത്തില്ല എന്ന് പറയുന്നത്. വ്യക്തമായൊരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഈ വെള്ളത്തിന്റെ ഇഷ്യൂ ഇതല്ലാണ്ട് ബാക്കി എന്തെങ്കിലും ഇതിന്റെ പണി പൂർത്തിയാക്കാനുണ്ടായിരുന്നു?
ബാക്കി എല്ലാ പണിയും തീർത്തിട്ടുണ്ടെന്നാണ് അറിവ്. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പം ലാസ്റ്റ് നമ്മൾ പറഞ്ഞപ്പോഴും ഓഗസ്റ്റോടെ തുറന്നു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത് ഓഗസ്റ്റോടെ തുറന്നു തരാമെന്ന്.
ഇത് പണി കഴിഞ്ഞിട്ട് പണി തീർന്ന് കിടന്നിട്ട് ഒത്തിരി നാളായി. ഇതുവരെ ഇത് വർക്കല്ല. എന്തോ കാര്യം നമുക്കറിയത്തില്ല. റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്കും ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ ബാത്റൂമിലും മറ്റു സൗകര്യങ്ങളും വലിയ പാടാണ്.
മനുഷ്യന് ഉപയോഗമില്ല, പ്രയോജനമില്ല, അതെന്തിനാ ഇട്ടേക്കുന്നത്? ഒന്നീ നാട്ടിൽ നന്മ വേണം, അല്ലേ ആർക്കെങ്കിലും പാവങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം വേണം. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളിങ്ങനെ നടന്ന് തെണ്ടിയും തിരക്കിയും ഉണ്ടാക്കുന്നതെല്ലാം സർക്കാർ പിടിച്ചു പറിച്ചിട്ട് ഇതെന്തോത്തിനാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്?
കൊട്ടാരക്കര നഗരസഭയുടെ ഇതിൻ്റെ കീഴിലുള്ള നഗരസഭയും ശുചിത്വ മിഷനും കൂടി ചേർന്ന് നിർമ്മാണം പൂർത്തീകരിക്കാൻ പോകുന്ന കംഫർട്ട് സ്റ്റേഷനാണ് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വില്ലേജ് ഓഫീസിന് തൊട്ട് മുമ്പിലുള്ള കംഫർട്ട് സ്റ്റേഷൻ. ഇതും അതുപോലെ തന്നെ CPKP ലൈബ്രറിക്കുള്ളിൽ അതിൻ്റെ അകത്തും ഒരു കംഫർട്ട് സ്റ്റേഷൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിൽ കംഫർട്ട് സ്റ്റേഷൻ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഇത്തരം കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഘടകമാണ്. നഗരത്തിൽ തന്നെ കംഫർട്ട് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നഗരസഭയ്ക്ക് സ്വന്തമായ സ്ഥലമില്ല. ഉള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ആ ഉള്ള സ്ഥലങ്ങളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പണി മുഴുവൻ പൂർത്തിയായി കിടക്കുകയാണ്. ഇപ്പം കംഫർട്ട് സ്റ്റേഷൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കി. ഇനി മോട്ടോർ വയ്ക്കുന്നത്, അതായത് വില്ലേജ് ഓഫീസിൽ നിന്നാണ് നമ്മളിപ്പം വെള്ളം എടുക്കേണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള പണി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. തിങ്കളാഴ്ച ആരംഭിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു കോഫി ഷോപ്പും കൂടെ ഇതിൻ്റെ അകത്ത് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. കാരണം ഒരു കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ മെയിൻ്റനൻസ് ആണ് പ്രധാനപ്പെട്ടത്. അത് കുടുംബശ്രീ പ്രവർത്തകരെ, കുടുംബശ്രീ കൊട്ടാരക്കര നഗരസഭയിലെ കുടുംബശ്രീ പ്രവർത്തകരെ കൂടെ പിന്നെ അവർക്കൂടി കൊടുത്തുകൊണ്ട് ഒരു ടീ ഷോപ്പ് കൂടി നടത്തുന്നതിന് വേണ്ടി ഫ്രണ്ടിലൂടെ കുറച്ച് ഇറക്കം കൂടെ ചെയ്ത് കുറച്ച് പിന്നെ ഷീറ്റൊക്കെ ഇറക്കി നല്ല പിന്നെ മാതൃകാപരമായി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ, ഈ മാസം അവസാനം തന്നെ പണി പൂർത്തിയാക്കി നമുക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.